കുന്നിക്കുരുവിന്റെ കണ്ണുനീർ പ്രശാന്തേട്ടൻ സദ്ഗമയ സത്സംഗവേദിക്ക് വേണ്ടി അയച്ചു തന്നാണ്. കുന്നിക്കുരുവിന്റെ കണ്ണുനീർ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല. ഭക്തർ വഴിപാടായി കൊണ്ടുവരുന്ന കുന്നിക്കുരുവിനോട് പോലും ഭഗവാന് വാത്സല്യമുണ്ട്. അതിന് ദൃഷ്ടാന്തമായിട്ടുള്ള ഒരു കഥയാണ്. പാവട്ടുമുറിയിലെ കുഞ്ഞിലക്ഷ്മി അമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷമായി. 40 വയസ്സുള്ള അവർക്ക് കുട്ടികളില്ലായിരുന്നു. ഇവരുടെ അമ്മ മരിച്ചുപോയതും അച്ഛൻ ഇവരെ ഉപേക്ഷിച്ച് വേറെ കല്യാണം കഴിച്ചതുമാണ്. കുഞ്ഞിലക്ഷ്മി അമ്മയുടെ നാട്ടിലെ വടക്കീശ്വരത്ത് യതി എന്ന യോഗി താമസിച്ചു വന്നിരുന്നു. അയാൾ ലക്ഷ്മി അമ്മയെ അനുഗ്രഹിച്ചു പറഞ്ഞു, കുഞ്ഞുലക്ഷ്മിക്ക് പെൺകുട്ടി ഉണ്ടാവുമെന്നും ആ കുട്ടിക്ക് ഗുരുവായൂരിൽ വെച്ച് ചോറൂണ് നടത്തണമെന്നും തുലാഭാരം കഴിക്കണമെന്നും അറിയിച്ചു. അനുഗ്രഹം ഫലിച്ചു. കുഞ്ഞുലക്ഷ്മി യതീശ്വരൻ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. ഗുരുവായൂർ ചോറൂണിന് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. വീട്ടിലെ കുന്നിമരത്തിലുണ്ടായ കുന്നിക്കുരു ഇടങ്ങഴി കണക്കിന് പറിച്ച് ശേഖരിച്ചു വെച്ചു. പക്ഷേ ഈശ്വര നിയോഗം വേറെയായിരുന്നു. ചോറ് കൊടുക്കുന്നതിന്റെ തലേ ദിവസം ഈ പെൺകുഞ്ഞ് കടുത്ത പനി ബാധിച്ച് മരിച്ചു. അതീവ ദുഃഖം താങ്ങാനാവാതെ കുഞ്ഞുലക്ഷ്മി അമ്മ ഗുരുവായൂരപ്പനെ വരെ പഴിച്ചു. മേലിൽ ആ മുഖം കാണാൻ ചെല്ലില്ലെന്ന് വരെ പറഞ്ഞു. കുന്നിക്കുരു വേറെ ആൾവശം കൊടുത്തുവിട്ടു. അതേസമയം കുഞ്ഞുലക്ഷ്മിയുടെ പിതാവായ കടിഞ്ഞിൽ തിരുമുൽപ്പാട് എന്ന സമ്പന്നനായ വ്യക്തി തന്റെ രണ്ടാം ഭാര്യയിലുണ്ടായ മകന്റെ കുട്ടിക്ക് ഗുരുവായൂരിൽ ചോറ് കൊടുക്കുന്ന ദിവസം ഒരു കൊമ്പനാനയെ നടയിൽ ഇരുത്തി കളഭം കഴിച്ചു. പക്ഷേ വഴിപാട് കഴിഞ്ഞ് വീട്ടിലെത്തിയത് മുതൽ അദ്ദേഹത്തിന് വല്ലാത്ത പരവേശവും അസ്വസ്ഥതയും പുകച്ചിലുമൊക്കെ തുടങ്ങി. എല്ലാവർക്കും വിഷമമായി. അവർ ഗുരുവായൂരിലേക്ക് വിശേഷപ്പെട്ട വഴിപാടുകൾ നേർന്നു. രാത്രി സമയത്ത് അല്പം മയക്കം വന്ന തിരുമുൽപ്പാടിന്റെ സ്വപ്നത്തിൽ ഗുരുവായൂരപ്പൻ വന്നു പറഞ്ഞു, 12,000 രൂപയ്ക്ക് ആനയെ നടയിരുത്തിയിട്ട് ഒന്നും കാര്യമില്ല. ആനയെ നടയിരുത്തിയ സമയത്ത് ആനയുടെ അടിയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്ന് എന്നെ നോക്കി നിലവിളിച്ച കുന്നിക്കുരുവിന്റെ വില എന്താണെന്ന് തനിക്കറിയാമോ? ഒരു അമ്മയുടെ കണ്ണുനീരിന്റെ വിലയാണത്. സ്വന്തം മകളുടെ കുട്ടി മരിച്ചിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാതെ തനിക്ക് ആനയെ കൊണ്ട് തന്നതുകൊണ്ട് കാര്യമില്ല എന്ന്. അയാൾ ഞെട്ടി എഴുന്നേറ്റു. രാവിലെ തന്നെ ക്ഷേത്രമോദിക്കനെ കണ്ട് വിവരം പറഞ്ഞു. മകളെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കാനും അവർക്ക് ഇനിയും സന്താനങ്ങളുണ്ടാകുമെന്ന് അറിയിക്കാനും ഇത് പറഞ്ഞത് വടക്കീശ്വരത്ത് യതിയല്ല സാക്ഷാൽ ഗുരുവായൂരപ്പനാണെന്ന് പറയണമെന്നും ഓദിക്കൻ അറിയിച്ചു. ഗുരുവായൂരപ്പനാവാം ഓദിക്കന്റെ രൂപത്തിലെത്തിയത്. തിരുമുൽപ്പാട് തന്റെ കടിഞ്ഞൂൽ സന്താനത്തിനടുത്തെത്തി ആശ്വസിപ്പിച്ചു. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയുണ്ടായി. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് പുരുഷ സന്താനം ഉൾപ്പെടെ സന്താന സൗഭാഗ്യം കൈവന്നു. പിതാവിന്റെ വാത്സല്യവും ലഭിച്ചു. കുഞ്ഞുലക്ഷ്മി ഗുരുവായൂരെത്തി ഭഗവാനെ കണ്ണിറയെ കാണുകയും കരുവെട്ടി നിറയെ കുന്നിക്കുരു കൊടിമരച്ചുവട്ടിൽ ചൊരിയുകയും ചെയ്തു. എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം തന്നെ. ഗുരുവായൂർ നടയിലെ കുന്നിക്കുരുവിന്റെ മഹത്വം അതാണ്. അതവിടെ കൊണ്ടുവന്നിടുന്നവരുടെ സമർപ്പണത്തിന്റെ വില ഗുരുവായൂരപ്പൻ അറിയുന്നുണ്ട്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്ന ഭക്തർ അറിയാതെ എങ്ങാനും കുന്നിക്കുരുവിൽ ചവിട്ടിയാൽ തൊട്ട് നെറുകയിൽ വെക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഭഗവാനെ ഗുരുവായൂരപ്പ, ഒരു കുന്നിക്കുരുവിന്റെ കണ്ണുനീർ പോലും സഹിക്കാൻ പറ്റാത്ത ഭഗവാനെ, ആ ഭക്തവാത്സല്യം ഞങ്ങളിലും തോന്നണേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജോയിൻ ബട്ടണിലൂടെ വന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാട്ടോ.